ചക്കരകളെ ഗുഡ് മോർണിംഗ്. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് സന്തോഷം. എല്ലാവരും കമൻറ്റൊക്കെ കണ്ടിട്ടേ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു. ഇന്നലെ പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് കോതമംഗലം പോയിരിക്കുകയായിരുന്നു. കോതമംഗലത്തെ പള്ളിയിൽ ബോബന് പോകണമായിരുന്നു. ഒരു നേർച്ചയുണ്ടായിരുന്നു അവിടെ, നേർച്ച കൊടുക്കേണ്ടതുണ്ടായിരുന്നു. നേരത്തെ ബോബൻ എന്തോ കാര്യത്തിനവിടെ കൊടുക്കാമെന്ന് നേർന്നയായിരുന്നു. അപ്പോൾ അത് ഇന്നലെ കൊണ്ട് കൊടുക്കാനായിട്ട് ഞങ്ങൾ പോയിരിക്കുമായിരുന്നു. ഉച്ചയ്ക്ക് പോയിട്ട് ഞങ്ങൾ വന്നത് വൈകുന്നേരം ഒരു 8 മണിയൊക്കെ തിരിച്ച് വരുമ്പോൾ അതിനു വേണ്ടി പോയിരിക്കുമായിരുന്നു കേട്ടാ ചക്കരകളെ. എന്നാണ്ട് ശേഷം പിന്നെന്ത് പറയാനാ, നമുക്കൊരു പരദൂഷണം പറയാം. ഒരാളുടെ പരദൂഷണം, വേറെ ആരുമില്ല, എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ആരാന്നറിയാമോ? മോഹൻലാലിൻ്റെ ഭാര്യ സുചിത്രയെ പറ്റി. അതായത് അവർ ശരിക്കും ഒരു താരരാജാവാണ് മോഹൻലാൽ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ. ഇപ്പം മോഹൻലാലിൻ്റെ ഭാര്യ ഒറ്റയ്ക്കൊരു സിനിമ വേറെ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും, നമ്മൾ ഇതിലൊക്കെ കാണുന്നുണ്ടല്ലോ. പുള്ളിക്കാരിയുടെ പെരുമാറ്റം നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമല്ലേ. ഒരു ജാടയും ആ സ്ത്രീക്കില്ല. അവർ മോഹൻലാലിൻ്റെ ഭാര്യയാണെന്നുള്ള ചിന്തയോ ഒന്നും അവർക്കില്ല. ഞാൻ വലിയ ആളാണെന്ന നമ്മുടെ സാധാരണക്കാരുടെ ഒരു രീതി അനുസരിച്ച് നമ്മളൊക്കെ കണ്ടിട്ട് അവരൊക്കെ പറഞ്ഞാൽ വായി സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച സ്ത്രീയൊക്കെ, ബാലാജി എന്ന് പറയുന്ന വലിയൊരു നിർമ്മാതാവ് സംവിധായകനൊക്കെ അല്ലായിരുന്നു അദ്ദേഹം അല്ലേ. അപ്പോൾ അങ്ങേരുടെയൊക്കെ ഒരു മകള് തമിഴകം മുഴുവൻ അടച്ച് വാണ അദ്ദേഹം അത്രയും വലിയൊരു ആളിൻ്റെ ഒരു മകളാണ് സുചിത്ര. എന്നിട്ട് അത് കഴിഞ്ഞല്ലേ മോഹൻലാലിൻ്റെ ഭാര്യയാകുന്നത്. മോഹൻലാലിനെ വിലക്ക് മേടിക്കാനുള്ള കാശ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ലൊരു ഭവന വീട്ടിൽ നിന്ന് വന്ന നല്ലൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ആ സുചിത്ര, എന്റെയൊക്കെ പ്രായം തന്നെ ആയിരിക്കും, അതുകൊണ്ട് ഞാൻ ചേച്ചിന്നൊന്നും വിളിക്കുന്നില്ല. അപ്പോൾ പുള്ളിക്കാരിയുടെ പെരുമാറ്റം കണ്ടിട്ട് ഞാനിങ്ങനെ കണ്ണുകളി, നമ്മളൊക്കെ പുള്ളിക്കാരിയെ ഒറ്റയ്ക്കൊക്കെ കാണുന്ന ഇങ്ങനെ ഇപ്പോഴല്ലേ, നമ്മളൊന്നും ചിന്തിച്ചിട്ടില്ല, എല്ലാവരും ചിന്തിച്ചിട്ടില്ല, എന്നെ കാണുന്ന എല്ലാവരും ചിന്തിച്ചിട്ടില്ലേ ഇവർ എത്ര എളിമയായിട്ടാണ് പെരുമാറുന്നതെന്നല്ലേ. അപ്പം നമ്മളിതൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു തരി അഹങ്കാരവും ആ സ്ത്രീക്കില്ല. നമ്മൾ ഭയങ്കര ലാലേട്ടൻ എന്തായാലും നമ്മുടെ പ്രായമല്ല, ഏട്ടാന്ന് തന്നെ വിളിക്കണം. പുള്ളിക്കാരൻ്റെ ഭാഗ്യമാണ് സുചിത്ര അല്ലേ. പുള്ളിക്കാരി നല്ല, പുള്ളിക്കാരൻ്റെ ഒരു മഹാലക്ഷ്മിയെ പോലത്തെ ഒരു സ്ത്രീ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അവർക്ക്. എന്തൊരു എളിമയാണ് അവർക്ക്, എന്തൊരു എളിമ. അവരെയും പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയയും കൂടി ഇതിനകത്ത് കിടന്ന് മറ്റേ ഇത് ചെയ്യുന്നു. സുപ്രിയ എന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചല്ലേ, അവളൊരു അല്ലേ കൊച്ചായിട്ട് കരുതാം അവളെ. അവൾക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ അവളും അങ്ങനെയൊക്കെ തന്നെ പെരുമാറത്തുള്ളൂ. ഇതെനിക്ക് ഇവർക്ക് ഇച്ചിരി പക്വതയൊക്കെ വന്നൊരു പ്രായമല്ലേ. നമുക്കുമൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മളൊക്കെ ഭയങ്കര അഹങ്കാരികളും അല്ലെ ഭയങ്കര തണ്ടെടുത്ത് കിടക്കുന്നവരും പതിര് എല്ലാം തലപൊക്കി പിടിച്ച് നിൽക്കുന്നൊരു പ്രായവും അല്ലേ. കതിര് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പതിരെപ്പോഴും തല ഇങ്ങനെ ഉയർത്തി ആടത്തുള്ളൂ. കതിര് നെല്ല് ഫലമുള്ളത് അവരെപ്പോഴും ഒരു തല ഇങ്ങനെ ചെരിച്ച്, അവരുടെ കതിരെപ്പോഴും ഇങ്ങനെ താന്നേ ആടത്തുള്ളൂ. അതിന് ഭാരം കൊണ്ട് ആടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ കണക്ക്. ഒന്നുമില്ലാത്തവനാണ് അഹങ്കാരം, ഉള്ളവന് അഹങ്കാരം ഉണ്ടാകത്തില്ല, അവൻ എപ്പോഴും ഭയങ്കര മന്ദതയിൽ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞ കണക്ക്. സുചിത്രയെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ലായിരുന്നു. നമ്മളെല്ലാവരും അത് കണ്ടൊന്ന് പഠിക്കേണ്ടതാണല്ലേ. അഹങ്കാരം ലെവലേശമില്ലാത്തൊരു സ്ത്രീ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അവരെക്കുറിച്ച് രണ്ട് വാക്കും പറയണമെന്ന് തോന്നുന്നു സുചിത്ര മോഹൻലാലിനെ പറ്റി. ലാലേട്ടൻ എവിടെയെങ്കിലും കേൾക്കുവാണെങ്കിൽ പറയാം, മഹാലക്ഷ്മിയെ പോലെ സ്ത്രീയാണ് ഭാര്യയായിട്ട് കിട്ടിയിരിക്കുന്നത്. ആ ഭാര്യ ഇങ്ങനെ ഉള്ളങ്കയിൽ തന്നെ കൊണ്ടു നടന്നു, അത് തന്നെയാണ് നല്ലത്. കാരണം ഇനിയും വരും ജന്മങ്ങളിൽ പോലും പുണ്യമുണ്ടാവും. അത്ര അങ്ങനത്തെ ഒരു ഭാര്യനെയൊക്കെ കിട്ടാൻ ഇച്ചിരി പുണ്യം ചെയ്യണം. നല്ല സ്ത്രീ, സൂപ്പർ, നല്ലൊരു സഹൃദയ, നല്ല മനസ്സ് ഉള്ളൊരു സ്ത്രീ. എല്ലാവരെയും ആറാട്ടണ്ണൻ എന്നൊക്കെ പറഞ്ഞ ഈ നമ്മൾ സിനിമ തിയേറ്ററിലൊക്കെ സിനിമ പടം ഓണം തന്നെ പുള്ളിക്കാരൻ ചെന്ന് നിന്നിട്ടൊരു വിവാദമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ, ഇതിലൊക്കെ നമ്മൾ കാണാറില്ലേ. പുള്ളിക്കാരൻ വരെ ഇന്ന് ഹലോ വെച്ചിട്ട് പുള്ളിക്കാരി സംസാരിക്കുന്നുണ്ട്. അയ്യോ, എന്തൊരു നല്ല എളിമ അവർക്ക്. ഞാൻ സത്യം പറയില്ല, എൻ്റെ കണ്ണ് തള്ളി എന്ന് പറയില്ലേ. ഞാനത് വീണ്ടും വീണ്ടും ഞാൻ അവരുടെ വീഡിയോയുടെ ചുമ്മാ ചുമ്മാ നോക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ചക്കരകളെ. അതിപ്പോൾ എനിക്ക് വീഡിയോയിൽ നിങ്ങളോടൊന്ന് പങ്കു അതൊക്കെ എൻ്റെ ഒരു നമ്മളൊക്കെ ഇതിൽ നിന്ന് പഠിക്കേണ്ട കാര്യം. അഹങ്കാരമില്ലാതെ, നമ്മൾ ഒരു വലിയ വെയിറ്റൊന്നും ഇല്ലാതെ, നമ്മൾ നല്ല മനുഷ്യരായി ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മൾ ജീവിക്കണമെന്ന് പറയുന്നത്. അതുപോലെയൊക്കെ അതുപോലത്തെ മറ്റേ മനോഭാവം കിട്ടണമെങ്കിൽ ഭയങ്കര പാടാ അല്ലേ. അത്ര ഉന്നതയിൽ സ്ഥാനത്തിരുന്നിട്ട് അവർ എത്ര എളിമയോടെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്, സംസാരിക്കുന്നതൊക്കെ നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ. എല്ലാവരും അവരുടെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണും. കാരണം സുചിത്ര മോഹൻലാലിനെയൊക്കെ നമ്മൾ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. കാരണം മുമ്പ് ഇവരെ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ വല്ല നാനായ വല്ല വെള്ളി നക്ഷത്രമൊക്കെ കാണുമ്പോൾ എങ്ങാനും ഒന്ന് കണ്ടാൽ കണ്ട് അല്ലേ. അല്ലെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ട് പുള്ളിക്കാരി ഇങ്ങനെ ഒരു സിനിമയ്ക്കൊക്കെ ഒറ്റ അല്ലെ ലാലേട്ടൻ്റെ പിന്നിൽ നിൽക്കുന്നൊരു സുചിത്രേനെ നമ്മളെവിടെയും കണ്ടിട്ടുള്ളൂ ഒരു ഫോട്ടോയിലോ വീഡിയോയിലൊക്കെ. നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊന്നും പുള്ളിക്കാരി നടക്കുന്ന കണ്ടിട്ടില്ല. പുള്ളിക്കാരി മോൻ്റെ പടം വന്ന് കണ്ടിട്ട് ആഹ്ലാദിക്കുന്നത്, സന്തോഷിക്കുന്നത്, അവരുടെ മുഖത്തെ സന്തോഷം, എന്ത് നല്ലതായിട്ട് സംസാരിക്കുന്നതല്ലേ, എന്ത് എളിമയോട് കൂടി. അതൊക്കെ കാണുമ്പോൾ എനിക്കൊരുപാട്, അപ്പം അവരെ പുകഴ്ത്തി പറയുമൊന്നുമല്ല, അവരെ യഥാർത്ഥമായി നമ്മൾ കണ്ടൊരു ക്യാരക്ടർ ഞാൻ പറയുകയാണ് അല്ലേ. അത്ര സോഫ്റ്റ് അല്ല ലാലേട്ടൻ, അത്ര സോഫ്റ്റ് ഒന്നുമല്ല അല്ലേ. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഒരു പിന്നെ ശോഭനയായിട്ടുള്ളൊരു ഏതോ ഒരു വീഡിയോയിൽ വണ്ടിയിലോട്ട് കയറുന്നൊരു സമയത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയോ കണ്ടു, ഒരു അമ്മമ്മ ഓടിച്ചെല്ലുന്ന ലാലേട്ടൻ, അയ്യോ ഇതാണോ ഇതാണോന്ന് പറഞ്ഞൊരു വയസ്സായ ഒരു അമ്മമ്മ, ലാലേട്ടൻ കൂടെ പോരുന്നോ പോരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇച്ചിരി കൂടെ സോഫ്റ്റ് ആകായിരുന്നു ലാലേട്ടൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. പക്ഷേ അമ്മ എവിടുന്ന് വന്ന്, പേരെന്താണ്, സ്ഥലം എവിടാന്ന് ഒന്നൊന്ന് സോഫ്റ്റായിട്ട് അമ്മയൊക്കെ ഒന്ന് ചോദിച്ചൊരു ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്തിട്ട് പോകണ്ടായിരുന്നു. പുള്ളിക്കാരൻ വേഗം ധൃതിയിലൊക്കെ പോയി കളഞ്ഞ്. ഇനിയൊരു പക്ഷേ അവർ പിന്നീട് അവരെത്ര വയസ്സല്ലേ, അപ്പോൾ അവരോട് ഇച്ചിരി സോഫ്റ്റായിട്ട് പെരുമാറായിരുന്നു. അതാണ് രണ്ട് വ്യക്തികളും അവർ ഭാര്യ ഭർത്താവാണെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് രണ്ട് ക്യാരക്ടറാണ്.
മനസ്സിലായോ? ലാലേട്ടൻ അങ്ങനത്തെ ഒരാളാണ്. എന്നാൽ പുള്ളിക്ക് ചോദിച്ചു വരുന്നോ എന്ന് ചോദിച്ചു. എന്നാൽ നമ്മ കാണുന്ന നമുക്ക് തോന്നി ലാലേട്ടൻ ഇച്ചിരി കൂടെ അവരോടൊന്ന് മിങ്കിളാകണം എന്ന് തോന്നി. നമുക്കത് കാണാനൊരു സുഖം മറ്റുള്ളവരോട് അങ്ങനെ. അപ്പം നമുക്ക് ഇതിനകത്തുള്ള മനസ്സിലാവും നമ്മളെപ്പോഴും മനുഷ്യർ എളിമ, സഹൃദയ മനോഭാവം, എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുന്നത് കാണുന്ന എത്ര തിരക്കിലാണേലും നമ്മളങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു ചെറിയ ഒരു സമയം ഒന്ന് നീക്കി വെക്കുന്നത് കാണുമ്പോൾ എത്ര ഉന്നതിയിലുള്ളവരാണ് അങ്ങനെ കാണുന്നത് നമ്മുടെ കണ്ണിന് കണ്ട ഇഷ്ടം വരുന്നത്. അതുപോലെ അപ്പം നമ്മളും അതുപോലെ. അപ്പം ആ കുറവുകൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾ നമ്മളിൽ നിന്ന് മാറ്റി ബുദ്ധിപൂർവ്വം ജീവിക്കാൻ നോക്കുക. എല്ലാവരോടും സ്നേഹത്തോടെ ബഹുമാന, എല്ലാവർക്കും ഒരു അംഗീകാരവും സ്നേഹം കൊടുക്കണം. ഒരാളെ പദവി സ്ഥാനമാനങ്ങൾ നോക്കിയിട്ട് ആരെയും സ്നേഹിക്കരുത്. സമമായിട്ട് തന്നെ എല്ലാവരെയും കാണണം, സ്നേഹിക്കണം. അല്ലേ? ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കറക്റ്റല്ലേ? അപ്പോൾ രണ്ട് വ്യക്തികളെ രണ്ട് സ്വഭാവം കാണിച്ചിരിക്കുക. വൈഫ് എത്ര നല്ല സോഫ്റ്റാണ്, അത്ര സോഫ്റ്റ് അല്ല ലാലേട്ടൻ എന്ന് ഞാൻ പറഞ്ഞുതരും ഇതിനകത്തൂടെ. കാഴ്ചയിൽ കണ്ട കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. എനിക്ക് അവരുടെ ഉള്ളക്കള്ളികളൊന്നും നമുക്കറിയത്തില്ല. എനിക്ക് അത് പറയണമെന്ന് തോന്നി. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം, എനിക്ക് മനസ്സിൽ തോന്നിയതൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമുണ്ട്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അപ്പം ഇതൊക്കെയാണ് ചക്കരകളെ. അതുപോലെ മമ്മൂട്ടിയാണെങ്കിലും നമ്മളെവിടെയെങ്കിലും ചെന്നാൽ ഈ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ കണ്ടാൽ പുള്ളി ഒരു കുശലം ചോദിക്കും. അതൊക്കെ കാണാൻ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ? എന്നാൽ പുള്ളി പേര് ഗർവനാണ്, പേര് ഡെമ്പരാണെന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും പക്ഷേ എങ്കിലും പുള്ളിയുടെ ആ പണ്ടത്തെ ഒരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പുള്ളി അങ്ങനെയൊന്നുമില്ല. സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിൽ പിന്നെ നമ്മൾ കാണുന്ന പുള്ളി എല്ലാവരോടും ചിരിച്ച് വർത്താനം പറഞ്ഞു നമ്മളിൽ ഒരാളെപ്പോലെ നടക്കുന്നില്ലേ നമ്മൾ കാണും. ഒരു ജാടയില്ലാത്തൊരു നല്ല മനുഷ്യനായിട്ട് അല്ലേ നമ്മൾ കാണുന്ന. മുൻപ് പറഞ്ഞതെല്ലാം വെറും ഊഹാപോഹങ്ങളാണെന്ന് അല്ലേ നമുക്ക് തോന്നുന്നില്ലേ? ഇതൊക്കെ പറയാനാ എൻ്റെ ചക്കരകളെ. പ്രധാനപ്പെട്ടൊരു ദിവസമല്ലേ നാളെ ഇലക്ഷൻ. എൻ്റെ പൊന്നമ്മേ, ആലോചിച്ചും കണ്ട് നല്ല മനുഷ്യർക്ക് വോട്ട് ചെയ്യുക കേട്ടോ. നല്ല മനുഷ്യർക്ക് വോട്ട് ചെയ്യണം. അവിടെ ജാതിയും മതവും സ്ഥാനമാനങ്ങളൊന്നും നോക്കരുത്. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണോ അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. കള്ളുകുടിയനും പെണ്ണുപിടിയനും നാടിന് ഉപകാരമില്ലാത്തവരൊക്കെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു നിന്നാൽ ഒരിക്കലും നിങ്ങൾ തിരഞ്ഞെടുക്കരുതേ പ്ലീസ്. അവിടെ വേറൊന്നും ചിന്തിക്കല്ലേ. നല്ലതാരാണ്, മനസാക്ഷിയുടെ അംഗീകാരം നിങ്ങൾ നൽകുക അല്ലേ? ശരിയല്ലേ? ഞങ്ങൾക്ക് വോട്ടുണ്ട് ആദ്യമായിട്ട് വർഷങ്ങൾക്ക് ശേഷം, കുറേ വർഷങ്ങളായി വോട്ട് ചെയ്തിട്ട്, വർഷങ്ങൾക്ക് ശേഷം ദാ പിന്നെ ഇടപ്പള്ളിയിൽ വോട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നെ അപ്പോൾ Boban വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആർക്കും വോട്ട് ചെയ്യും? ഞാൻ പറയാം എൻ്റെ മനസാക്ഷിയുടെ അംഗീകാരം ഞാൻ ആരോടും പറയത്തില്ല. നിങ്ങളാർക്ക് അതാർക്കാണെന്ന് എനിക്കറിയാം. എൻ്റെ വോട്ട് ആർക്കാണെന്ന് എനിക്കറിയാം. ഞാനൊരിക്കലും ഒരു സ്ഥിരമായ പാർട്ടി എന്നൊന്നും പറയത്തില്ല. എനിക്ക് നല്ലതാരാണെന്ന് എൻ്റെ മനസ്സിന് അംഗീകാരമുള്ള ഒരാൾക്ക് മാത്രം ഞാൻ വോട്ട് ചെയ്യത്തുള്ളൂ. അതിന് Boban ഇന്ന പാർട്ടി ചേർന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല. ആ ഓക്കെ എന്ന് പറയും.
അങ്ങനെ ഞാൻ പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നണം ആ ആൾ നല്ലതാണ് എന്ന് തോന്നിയെങ്കിൽ മാത്രം ഞാൻ ചെയ്യത്തുള്ളൂ കേട്ടോ. അങ്ങനെ മനസ്സിൻ്റെ അംഗീകാരം തന്നെ കൊടുക്കണം. ആരുടെയും പ്രലോഭനങ്ങളിൽപ്പെട്ടൊരു വോട്ട് പോകരുത്. നിങ്ങൾ ആലോചിച്ച് കണ്ടു, നമ്മുടെ ഒരു പൗരൻ്റെ അവകാശമാണ് ഒരു വോട്ടെന്ന് പറഞ്ഞാൽ. അത് എപ്പോഴും കിട്ടുന്ന സാധനമല്ല. അത് നഷ്ടപ്പെടുത്തരുത്, ചെയ്യാതെ പോകരുത്, പാഴാക്കരുത്. അത് നമ്മുടെ സമ്മതിദാന അവകാശം അവിടെ രേഖപ്പെടുത്തണം. വളരെ സന്തോഷത്തോടെ നമ്മൾ വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥി ജയിക്കണേന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മുടെ നാടിന് ഉപകാരമുള്ളവർ വരട്ടെ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ ചക്കരകളെ. അപ്പോൾ വോട്ടിനായിട്ട് ഒരുങ്ങിക്കോ കേട്ടോ. രാവിലെയൊക്കെ വെയിലിന് മുമ്പ് നിങ്ങൾ വോട്ട് ചെയ്യാൻ പോവോ, വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു കുപ്പി വെള്ളമൊക്കെ കയ്യിൽ പിടിച്ചോളുക. ക്യൂ ഒക്കെ ആണെങ്കിൽ തലകറക്കമൊന്നും ഉണ്ടാകരുത്. എല്ലാവരും ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കുക കേട്ടാ ചക്കരകളെ.